നമ്മുടെ ഈ യാക്കോബായ സഭയിൽ മാനേജിംഗ് കമ്മിറ്റിയിലേക്കുള്ള ഇലക്ഷൻ ട്രസ്റ്റിമാരെ തിരഞ്ഞെടുക്കാനുള്ള സഭ വൈദിക ട്രസ്റ്റി, മറ്റേ വൈദിക സഭാ ട്രസ്റ്റി, സഭാ സെക്രട്ടറി ഒക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അങ്ങയുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. ഒരുപാട് ബഹുമാനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്ന് അങ്ങയെ മനസ്സുകൊണ്ടൊന്ന് വിമർശിച്ചിരുന്നു. അന്ന് പറഞ്ഞത് ഇത് ദേവലോകത്ത് കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരു തന്ത്രമാണ് തമ്പു ജോർജ് തുകലിൻ്റെത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അന്ന് തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ഭാരവാഹികൾ ആരാണെങ്കിലും ശരി, അവരെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മലങ്കര യാക്കോബായ സുറിയാനി സഭ എന്ന പൗരാണിക സഭയെ ദേവലോകത്ത് കൊണ്ടുപോയി കാഴ്ചവെക്കും, അല്ലെങ്കിൽ അവിടെ നശിപ്പിച്ച് അവരുടെ കീഴിലാക്കും, വിൽക്കും എന്നാണ്, അതായത് അവർക്ക് വിൽക്കും എന്ന് അങ്ങ് പറഞ്ഞു. അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. 2-3 ഒരുപാട് പ്രാവശ്യം അങ്ങ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പല ദിവസങ്ങളും ഒരുപാട് വിമർശനങ്ങളുണ്ടായി. ഞാൻ വിമർശനങ്ങൾ എഴുതിയില്ല, മറിച്ച് മനസ്സുകൊണ്ട് ആലോചിച്ചു, സുനിലിന് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ പാളിച്ച പറ്റിയോ എന്നെൻ്റെ മനസ്സ് പല പ്രാവശ്യം താങ്കളുടെ പ്രസ്താവന ഒരിക്കലും പാളിച്ചകൾ പറ്റാറില്ല, അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവിടെ അങ്ങേക്ക് പാളിച്ചകൾ പറ്റിയെന്ന് ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചു. എനിക്ക് എൻ്റെ ഒരു ഊഹമുണ്ടായത് അങ്ങേക്ക് പറ്റിയെന്ന്. തമ്പുവിന്റെ നേതൃത്വത്തിലുള്ള, അല്ലെങ്കിൽ തമ്പു എന്നല്ല, ആ സമയത്ത് തിരഞ്ഞെടുക്കപ്പെടുന്നവര് ആരായിരുന്നാലും ശരി, തമ്പുച്ചേട്ടനായാലും ശരി, ആരായിരുന്നാലും ശരി, കൊച്ചു തിരുമേനിയായാലും ശരി, ഏതാനും മാസങ്ങൾക്ക് ശേഷം ദേവലോക അരമനയിൽ കൊണ്ടുപോയി കാതോലിക്കയുടെ കീഴിലാക്കും, കീഴിലാക്കും എന്നുള്ള ഉറപ്പ് അങ്ങ് ഉറച്ചുറച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അന്ന് എനിക്കത് അല്പം നീരസം മനസ്സിൽ തോന്നാതിരുന്നില്ല, തുറന്നു പറയട്ടെ. പക്ഷെ ഇന്നലെ എനിക്ക് അങ്ങ് വിളിക്കാൻ തോന്നി. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ഒരു ദേവലോക അരമനയിലേക്ക് ചർച്ചയ്ക്ക് പോവുകയാണ്. ചർച്ചയ്ക്ക് പോയി അവിടെ കീഴിലാക്കാൻ പോവുകയാണെന്നുള്ള ഒരു മെസ്സേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം. പക്ഷെ അങ്ങ് പറഞ്ഞത് ഏകദേശം സുനിൽ എന്ന വ്യക്തി പറഞ്ഞത്, i2i news പറഞ്ഞത്, പ്രസ്താവിച്ചത് ഏകദേശം 90% എത്തിക്കഴിഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അങ്ങക്ക് എവിടെ നിന്നാണ് ഈ ഒരു ദീർഘവീക്ഷണം ഉണ്ടായത്? നമ്മുടെ പിതാക്കന്മാർക്കോ ഞങ്ങളുടെ അൽമായ പുത്രന്മാർക്കോ അൽമായ സ്നേഹികൾക്കോ അൽമായ പ്രമുഖന്മാർക്കോ ഇല്ലാത്ത ഒരു ദീർഘവീക്ഷണം അങ്ങക്ക് എവിടെ നിന്നുണ്ടായി എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു ഉദാഹരണം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. Kerala ഹൈക്കോടതിയിലെ ഒരു പ്രമുഖ അഭിഭാഷകനെ ഞങ്ങളുടെ സിനിമാ സംബന്ധമായ കാര്യങ്ങൾക്ക് ഞാൻ വിളിച്ചപ്പോൾ ഒരു കുശലൻ എന്ന രീതിയിൽ ഞാൻ ചോദിച്ചു, സർ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം പറഞ്ഞു, നമ്മുടെ സംസ്ഥാന സർക്കാർ ചർച്ച് ബിൽ എന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ചർച്ച് ബിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഭൂരിപക്ഷമുള്ള എല്ലാ പള്ളികൾക്കും സ്വതന്ത്ര അധികാരം ലഭിക്കും, മലങ്കര OrthodoxSabha മുട്ടുകുത്തും. പക്ഷേ ചർച്ച് ബിൽ എന്ന സാധനം ഉണ്ടാവില്ല. കാരണം ചർച്ച് ബില്ലിന്റെ പേരിൽ എന്തെല്ലാം നേട്ടങ്ങൾ നമ്മുടെ ഭരണകക്ഷി ഉണ്ടാക്കി എന്നുള്ളത് ഇപ്പോൾ അറിയില്ല, പിൽക്കാലത്തെ അറിയാൻ പറ്റുള്ളൂ. മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തുന്നതിൽ ഒരു കുഴപ്പവും നമുക്കില്ല. പക്ഷെ ഒരു കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അത് നടപ്പിലാക്കാൻ പറ്റില്ല. ഒടേതമ്പരം രംഗത്ത് വന്നിട്ട് അങ്ങോട്ട് പറയുക നടപ്പിലാക്കാൻ പറഞ്ഞാൽ അയാൾ ചെയ്യില്ല. കാരണം അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമല്ല. ചർച്ച് ബില്ല് നടപ്പിലാക്കാൻ പോവാന്ന് കണ്ടപ്പോ തന്നെ നമ്മുടെ പ്രമുഖന്മാർ അവിടെ അദ്ദേഹത്തെ പോയി കണ്ട് സെറ്റിൽ ചെയ്തു. അത് മലങ്കര നമ്മുടെ യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്ത ഗ്രിഗോറിയോസിനും അറിയാം, ഇവിടുത്തെ പ്രമുഖന്മാർക്കും എല്ലാം അറിയാം. അവിടെ ചർച്ച് ബില്ല് പാസ്സാക്കും എന്നുള്ള ഒരു സ്വപ്നവും കണ്ടുകൊണ്ട് യാക്കോബായ സഭയുടെ മക്കൾ നടക്കണ്ട. അത് മലർമുടിക്കാരുടെ സ്വപ്നമല്ല, അതൊക്കെ പിന്നെ നടക്കും. കോഴിക്ക് മുല വരും, അതും നടക്കും. ചിലപ്പോൾ കോഴിക്ക് മുലയൊക്കെ വന്നു വരും, മലർമുടിക്കാരന്റെ സ്വപ്നം നടന്നു വരും. പക്ഷെ ഇത് നടക്കില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്ത്യയും പാകിസ്ഥാനും യോജിച്ചാൽ പോലും ഇത് നടക്കാത്ത കാര്യമാണ്. ഈ ചർച്ച് ബിൽ എന്നുള്ള ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു വസ്തുത അങ്ങ് മറക്കുക, നടക്കില്ല. അത് എനിക്ക് തോന്നുന്നു സാർ അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം, ഞാനൊരു സോഴ്സ് ഒരു ഒരു ഇതെന്താണ് ഒരു പോംവഴി? ഇത് ഇത്രയും കാലം ഇങ്ങനെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളി പിടിക്കാൻ വരുമ്പോൾ കുറച്ച് ആൾക്കാരോട് പോയിരിക്കുന്നു, പള്ളി സംരക്ഷിക്കുന്നു, ഈ രീതിയിൽ പോയാൽ എങ്ങനെ എന്ത് ചെയ്യും? പുള്ളി പറഞ്ഞു 2017 ജഡ്ജ്മെന്റ് താങ്കൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊരു അഭിഭാഷകനൊന്നുമല്ല, ഞാൻ പറയാം. രണ്ടംഗ ബെഞ്ചിന്റെ അമിത് റായും അരുൺ മിശ്രയും ചേർന്നിട്ടുള്ള രണ്ടംഗ ബെഞ്ചിന്റെ വിധിയാണ്. ഈ രണ്ടംഗ ബെഞ്ചിന്റെ വിധിക്കെതിരെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? വിശാല ബെഞ്ചിലേക്ക് പോകണം. രാജ്യാന്തര നിയമജ്ഞനാണ് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് DY Chandrachud. ഒന്ന് ആലോചിക്കണം. ലണ്ടനിൽ നിന്ന് LLM പാസ്സായി, LLM പാസ്സായി പ്രാക്ടീസ് ചെയ്ത രാജ്യാന്തര നിയമജ്ഞനാണ് അദ്ദേഹം. ഒന്ന് ആലോചിക്കണം. JP പർദിവാലയെ പോലുള്ളവരും PS നരസിംഹയെ പോലുള്ള വിഖ്യാത നിയമജ്ഞന്മാർ ഇപ്പോ ഇരിപ്പുണ്ട് നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാരെന്ന് പറയുന്നത്. പിന്നെ സോളി സൊറാബ്ജിയെ പോലും വെല്ലുന്ന നിയമജ്ഞന്മാരാണ് അപ്പൊ ജഡ്ജിമാരായിട്ടിരിക്കുന്നത്. വർഷങ്ങളുടെ പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് അവർ ജഡ്ജിമാരായത്. പണ്ടത്തെ പോലെ എന്തെങ്കിലും വാദം കേട്ടിട്ട് ആ ഒരു സീനിയർ അഭിഭാഷകൻ പറഞ്ഞതല്ലേ എന്നാ ഇരിക്കട്ടെ, ആ വിജയിച്ച ഏതെങ്കിലും അഭിഭാഷകൻ വരും എന്നാ പിടിച്ചു എന്നാ കേസ് നിങ്ങൾക്ക് അനുകൂലമാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അനുകൂലമായിട്ട് കേസ് വിധിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരൂലോ, അങ്ങനെ ചിന്തിക്കുന്നവരല്ല എപ്പോഴും അവർ. ഏതെങ്കിലും ഒരു വിഭാഗം രണ്ട് കേസ് വരുന്നു, സുനിൽ എന്ന വ്യക്തിയും ഞാനെന്ന വ്യക്തിയും തമ്മിൽ കേസ് വരുമ്പോൾ ആ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അനുകൂലമായിട്ട് വിധിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരൂലോ എന്ന് കരുതുന്ന ജഡ്ജിമാരല്ല. അരുൺ മിശ്രയെ പോലെ പാക്കേജ് അല്ല. ഇപ്പൊ നല്ല അവസരമാണ്. ഈ രണ്ടംഗ ബെഞ്ചിന്റെ ജഡ്ജ്മെന്റിനെതിരെ ഒരു നിയമ തടസ്സങ്ങളുമില്ല. നേരെ പോയി കഴിഞ്ഞാൽ വിശാല ബെഞ്ചിലേക്ക് ആ കേസ് പോകും. കൃത്യമായിട്ട് സുപ്രീം കോടതി വിധിക്കാൻ കഴിയും. വിശാല ബെഞ്ചിലേക്ക് പോകും, കേസ് പഠിച്ചിട്ടേ വിധിക്കുള്ളൂ. സുപ്രീം കോടതിയിൽ അഭിഭാഷകന്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, സുനിലും ഞാനും അറിയും. അതുകൊണ്ടാ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. യാക്കോബായ സഭ എന്ന് പറയുന്ന പുരാതന സഭയിൽ നിന്ന് ഒരു വിഭാഗം വേർപിരിഞ്ഞു. പട്ടശ്ശേരി തിരുമേനി 1931 വരെ കാവിയാണ് ഉടുത്തത്, മുടക്കപ്പെട്ടതുകൊണ്ട്. ഞാൻ മുടക്കപ്പെട്ടവനാണ് എന്ന ധാരണയുള്ളതുകൊണ്ട് കാവിയാണ് അദ്ദേഹം ഉടുത്തോണ്ടിരുന്നത്. അതായത് 34-ൽ ഭരണഘടന ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണ സ്വതന്ത്ര സഭയായി മാറി. മാതൃസഭയിൽ നിന്ന് വിട്ട് മലങ്കര OrthodoxSabha പൂർണ്ണ സ്വതന്ത്ര സഭയായി മാറി.
58 ജഡ്ജ്മെന്റ് എങ്ങനെ ഈ സ്വതന്ത്ര സഭയ്ക്ക് അനുകൂലമായിട്ട് വരും? ഒരു പക്ഷേ അദ്ദേഹത്തിന് മുമ്പ് അലക്സാണ്ടർ മാർത്തോമ മെത്രാപ്പോലിത്ത ചോദിച്ച ഒരു ചോദ്യമാണ്. അദ്ദേഹത്തിന് തൊട്ട് മുമ്പ് അലക്സാണ്ടർ മാർത്തോമ മെത്രാപ്പോലിത്ത വർഷങ്ങൾക്ക് മുമ്പ് 1993 KM Mathew സാറിനോട് ചോദിച്ച ചോദ്യമാണ്. മാത്തുക്കുട്ടി ഞാനാണ് 1912 സ്വതന്ത്രമാവുകയും 34 ഭരണഘടന ഉണ്ടാക്കി പൂർണ്ണ സ്വതന്ത്രമായി സ്വീകരിച്ച ഒരു സ്വതന്ത്ര സഭയ്ക്ക് എങ്ങനെ മാതൃസഭയുടെ പള്ളികൾ അവകാശപ്പെടാൻ പറ്റും? അതുപോലെ എങ്ങനെ ഈ വിധി 58 ജഡ്ജ്മെന്റ് അനുകൂലമാകും? ആ ജഡ്ജ്മെന്റ് പുനഃപരിശോധിക്കണ്ടേ? ചന്ദ്രചൂഡ് മഹാനായ നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞതുപോലെ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ജഡ്ജ്മെന്റും പാളിച്ചകൾ നിറഞ്ഞതും ദുരൂഹതകൾ നിറഞ്ഞ ജഡ്ജ്മെന്റ് ആണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ വ്യക്തമായ ജഡ്ജ്മെന്റ് തരാൻ ഞാൻ ഒരുക്കമാണ്, ഞാൻ എപ്പോഴേ റെഡിയാണ്, അത് ഞാൻ ചെയ്തിരിക്കും എന്നാണ് DY Chandrachud പറഞ്ഞത്. ഇനി ഒരു വർഷം കൂടി ഉണ്ട് അദ്ദേഹം ജഡ്ജിയായിട്ട്, ചീഫ് ജസ്റ്റിസ് ആയിട്ട്. യാക്കോബായ സഭയെ സംബന്ധിച്ച് എന്നെക്കാളും ഞങ്ങളുടെ അൽമേനികളെക്കാളും വൈദിക ശ്രേഷ്ഠരെക്കാളും ഏറ്റവും കൂടുതൽ വ്യക്തമായി അറിയാവുന്ന ആളാണ് സുനിൽ. കാരണം ഇവരുടെ പള്ളിക്കേസിനോടുള്ള ഇവരുടെ കമ്മിറ്റ്മെന്റ്, പ്രതിബദ്ധത എന്താണെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ അറിയാം. ഒത്തുതീർപ്പ് വ്യവസ്ഥകളിൽ ഉള്ള ലാഭമാണ് നമ്മുടെ സഭാ നേതൃത്വം കൊതിക്കുന്നതെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷേ ഇത് ഈ ലക്ഷക്കണക്കിന് വിശ്വാസികളെ കബളിപ്പിക്കുന്നതാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. കഴിഞ്ഞ ദിവസവും പലരും പല ഒപ്പീനിയൻ പറഞ്ഞ കൂട്ടത്തിൽ വീണ്ടും ഭരണഘടനാ ബെഞ്ചിനെ സമീപിക്കുവാൻ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ വിശാല ബെഞ്ചിനെ സമീപിക്കുവാനുള്ള നിർദ്ദേശം വെച്ചിട്ടൊന്നും അതൊന്നും ശരിയാവില്ല എന്ന രീതിയിലാണ് സഭാ നേതൃത്വം കണക്കുകൂട്ടിയിരിക്കുന്നത്. അവർ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയിലാണ്. ഇല്ലാത്ത ചർച്ച് ബില്ല്, നടക്കാൻ സാധ്യതയില്ലാത്ത ചർച്ച് ബില്ല്. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും. 25-ാം തീയതി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, വിധി നടപ്പിലായില്ലെങ്കിൽ കോടതി ലക്ഷ്യ നടപടി എടുക്കുമെന്ന്. ഈ കോടതി ലക്ഷ്യ നടപടി വന്നു കഴിഞ്ഞാൽ പ്രമുഖ ദേവാലയങ്ങളെല്ലാം മറിയും. എനിക്കോ സുനിലിനോ കോടതി ലക്ഷ്യ നടപടിയൊന്നും സഹിക്കാൻ പറ്റില്ല. കാരണം അറിയോ, അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വെറുതെ വേറെ വെറും ജോലിയില്ലാത്തവരല്ല, കൂലിയില്ലാത്തവരല്ല നമ്മൾ. വലിയ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. ജഡ്ജി VG Arun എന്ന് പറയുന്നത് യാക്കോബായ സഭയായിട്ട് വല്ല അടുപ്പമുള്ള ജഡ്ജിയാണ്. പക്ഷെ സുപ്രീം കോടതി നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേവൻ രാമചന്ദ്രനും യാക്കോബായ സഭയായിട്ട് അടുപ്പമുള്ള, അവരുടെ കേസ് ബാധിച്ചുകൊണ്ടിരുന്ന ആളാണ് ദേവൻ രാമചന്ദ്രൻ. പക്ഷെ സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ പറ്റി എന്ത് പറയുന്നത്? അതുകൊണ്ടാണ് ആ സുപ്രീം കോടതി വിധിക്ക്, ഈ രണ്ടംഗ ബെഞ്ചിന്റെ വിധിക്കെതിരെ വിശാല ബെഞ്ചിനെ സമീപിക്കുവാനായിട്ട് ഇപ്പോൾ ഉള്ള ഒരു നിയമോപദേശം കിട്ടിയിട്ട് പോലും നമ്മുടെ സഭാ നേതൃത്വം മിണ്ടുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അത്ഭുതപ്പെടുത്തുന്നത് എങ്ങനെ സുനിൽ ഇത് മനസ്സിലാക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് എന്നെ അതിശയപ്പെടുത്തുന്നത് എങ്ങനെ ഈ സഭയെ കൊണ്ടുപോയി കെട്ടി പിന്നെ കീഴിലാക്കും, കാതോലിക്കയുടെ കാൽക്ക കൊണ്ടുവയ്ക്കും. അല്ലാതെ പള്ളിക്കേസോ ചർച്ച് ബില്ലോ ഒന്നും ഇവരുടെ ലക്ഷ്യമല്ല. ചർച്ച് ബില്ലും ഇല്ല, പള്ളിക്കേസിന് മുന്നോട്ട് വിശാല ബെഞ്ചിലേക്ക് ഒന്നും നമ്മുടെ സഭ പോകില്ല. മറിച്ച് ഗ്രിഗോറിയോസിന്റെ നേതൃത്വത്തിലും തമ്പൂരിന്റെ നേതൃത്വത്തിലുള്ള ഈ പുതിയ ഭരണസമിതി വന്നു കഴിഞ്ഞാൽ കാതോലിക്കയുടെ കീഴിൽ കൊണ്ട് വെക്കും. അത് കൃത്യമായിട്ട് സുനിൽ വ്യക്തി വിളിച്ചു പറയുമ്പോൾ അന്ന് അങ്ങേ എതിർക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ ഞാനില്ല. മനസ്സുകൊണ്ട് നീരസം ഉണ്ടായിരുന്നു, അതിനാദ്യം ക്ഷമ ചോദിക്കുകയാണ്. പക്ഷെ ഇന്നലെ ഞാൻ ആ സത്യം അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അങ്ങക്ക് എങ്ങനെ ഇത് മനസ്സിലായി? ഞാൻ ഞെട്ടിപ്പോയി. അതിനുള്ള കത്തോലിക്കയുടെ മുന്നിൽ പോകാനുള്ള അപ്പോയിന്റ്മെന്റ് എടുക്കുകയും അവിടെ പോയി ചർച്ച നടത്താനുള്ള ക്രമീകരണ നടപടികളുമായി സംഭവമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലും, അത് വേറൊരു കാര്യം. കൊട്ടനാട് പള്ളി അടക്കമുള്ള പള്ളികളിലൊന്നൊക്കെ മുന്നിൽ കൂടെ ആയിരിക്കും പോകുന്നത്. അത് നടപടിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എങ്കിൽ പോലും എല്ലാം ഇപ്പൊ ദേവലോകത്ത് പോകണമെന്നില്ലല്ലോ. എറണാകുളത്ത് ഒരു സ്റ്റാർ ഹോട്ടൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ വെച്ച് ചർച്ച നടത്തിയാൽ പോരെ. മാധ്യമങ്ങളെ, സോഷ്യൽ മീഡിയാസിനെ മാധ്യമങ്ങളെ മറയ്ക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും അഭിനന്ദിക്കുകയാണ് അങ്ങയുടെ ദീർഘവീക്ഷണത്തെ, അന്നത്തെ പ്രസ്താവനയെ അഭിനന്ദിക്കുകയാണ് ഒരിക്കൽ കൂടി.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.